ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പ്ലെയിൻ ഡ്രസ്സിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കുട്ടി ഡിസൈൻ നോക്കാം. അതിനായിട്ട് ആദ്യം 3 ട്യൂബ് ബീഡ് ഒന്ന് വീഡിയോയിൽ കാണുന്ന പോലെ തുന്നിയെടുക്കുകയാണ്. Golden colour tube bead, sequins, kundan stones use ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തെടുക്കുന്നത്. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് ആവശ്യമുള്ള beginners kit, beads, kundan stones ഒക്കെ നമ്മൾ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. എംബ്രോയിഡറി സ്റ്റാൻഡും അവൈലബിൾ ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഇനി നമുക്ക് ഈ ഒരു ട്രയാങ്കിൾ ഷേപ്പിന്റെ 3 കോർണറിലും സീക്വൻസ് ഓരോന്ന് തുന്നി കൊടുക്കാം. ചെറിയ സൈസിലുള്ള കുന്തൻ സ്റ്റോൺസ് ആണ് കേട്ടോ നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിന്റെയൊക്കെ ഗ്യാപ്പിലായിട്ട് കുന്തൻ സ്റ്റോൺസ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാണ്. B7000 glue വെച്ചിട്ടാണ് നമ്മളിത് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഏത് ഫാബ്രിക് ഗ്ലൂ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഗ്ലൂ പെൻ യൂസ് ചെയ്തിട്ടാണ് കുന്തൻ സ്റ്റോൺസ് ഒക്കെ പിക്ക് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ഡിസൈൻ നമുക്ക് പ്ലെയിൻ സാരിയിൽ, സൽവാറിൽ, ബ്ലൗസിൽ, ഫ്രോക്കിലൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. കംപ്ലീറ്റ് ആയതിനു ശേഷം ലുക്ക് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റുകളായിട്ട് അറിയിക്കണേ. ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വർക്കാണ്. അപ്പോൾ ബിഗിനേഴ്സ് കിറ്റിനും ബീഡ്സിനും സ്റ്റാൻഡിനൊക്കെ ആയിട്ട് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ.